ഹലോ ഗായ്സ്, ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഞാൻ മുന്നേ ഒരു ഷോർട്സ് ഇട്ടിരുന്നു, നമ്മുടെ ഡ്രസ്സിന്റെ വേസ്റ്റിന്റെ സീം ഉണ്ടല്ലോ, അത് കാണാതെ സ്റ്റിച്ച് ചെയ്യുന്നൊരു മെത്തേഡ്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഇതിന്റെ ഫുൾ വീഡിയോ ഒന്ന് ഇടുമോ, ഫുൾ വീഡിയോ ഒന്ന് ഇടുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ ഇടാന്ന്. ഇപ്പോൾ ഇതാണ് ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിപ്പോൾ ഡ്രസ്സിന്റെ ഉൾവശമാണ്, പക്ഷേ പ്രത്യേകിച്ച് സീം ഒന്നും കാണുന്നില്ല കേട്ടോ, നമ്മുടെ വേസ്റ്റിന്റെ സീം കാണുന്നില്ല. ഇതാണ് ഡ്രസ്സിന്റെ ഉൾവശം. ഉൾവശം ഒരുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് ഡ്രസ്സിന്റെ മെയിൻ ഭാഗമാണ് കേട്ടോ. അപ്പോൾ മെയിൻ ഭാഗവും ഇതാ ഉൾവശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വരുന്ന കൺഫ്യൂഷൻ അടിച്ചു പോകും കേട്ടോ. നമുക്ക് ക്ലോത്ത് കാണുമ്പോഴേ മനസ്സിലാകുള്ളൂ ഏതാണ് നല്ല ഭാഗം ഏതാണ് ചീത്ത ഭാഗം എന്ന്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് നെറ്റിനെ ഇതുപോലെ ഒന്ന് ഫ്രില്ലിട്ട് എടുക്കണം കേട്ടോ. ഫ്രില്ലിടുന്നതിന്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ബോഡി പാർട്ട്. ബോഡി പാർട്ട് ഇതാ ഞാൻ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് സ്ലീവ് വെച്ചിട്ടുണ്ട്, അതുപോലെ സൈഡൊക്കെ ഒന്ന് നമ്മുടെ ഷേപ്പിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്, ഷിബു അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ എല്ലാം ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഷിബിന്റെ ഭാഗത്ത് മാത്രമേ ഒരു ഓപ്പൺ ആയിട്ട് വരുന്നതുള്ളൂ കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ തന്നെ കേട്ടോ. ഈ ഒരു പോർഷൻ ഇതാ ഇതുപോലെ ഒന്ന് ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ നോർമലി ചെയ്യല്ലോ അതുപോലെ തന്നെ ഒന്ന് ഫുള്ളായിട്ട് നമുക്ക് കറക്റ്റിലൊന്ന് ഇതുവരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെയാണ് നെറ്റ് നമ്മൾ അറ്റാച്ച് ചെയ്തത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ഇത് ബോഡി പാർട്ടാണ് കേട്ടോ. ഇവിടെ താഴെ വരുന്നത് നെറ്റുമാണ്. ഇതുപോലെ ഈ ഒരു നെറ്റ് ഭാഗം താഴെ വരണം, ഇതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ലൈനിങ് പീസ് എടുക്കട്ടെ. ലൈനിങ് പീസിന്റെ നല്ല വശം മുകൾ ഭാഗത്തേക്ക് വരണം കേട്ടോ. എങ്കിലിങ്ങനെ നമ്മൾ താഴേക്ക് മറിച്ച് കൊടുക്കുമല്ലോ, മറിച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു വശം പുറത്തേക്ക് നിൽക്കുള്ളൂ, ഇത് ഉള്ളിലായി തന്നെ നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് മുകൾ ഭാഗത്താക്കിയിട്ട് വെച്ചിട്ട് ഇതാ നമ്മൾ നേരത്തെ ഈ ഒരു നെറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തില്ല, അതിൽ കൂടെ തന്നെ ഒന്ന് കറക്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ഒന്നുകൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഓൾറെഡി അറ്റാച്ച് ചെയ്ത് വെച്ചാൽ ആ ഒരു ഭാഗമാണ് കേട്ടോ താഴേക്ക് വരേണ്ടത്. ഇവിടെ നമ്മുടെ ബോഡി പാർട്ടിന്റെ ലൈനിങ് വശമാണ് വേണ്ടത്. ഇവിടെ നമ്മുടെ ഈ ലൈനിങ് വശത്തേക്ക് ഇതാ ഓക്കെ, ഇത് ചീത്ത വശം, അതുപോലെ നമ്മുടെ ലൈനിങ്ങിന്റെ ചീത്ത വശം ഫേസ് ടു ഫേസ് ആയിട്ട് വരിക. ലൈനിങ്ങിന്റെ നല്ല വശം നമ്മുടെ ഫേസിലേക്ക് നിൽക്കുന്ന രീതിക്കും വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഫ്രില്ലിട്ടിട്ടാണ് കൊടുക്കുന്നത്. അത്യാവശ്യം ഒരു 1.5 മീറ്ററിന് പുറത്തുണ്ട് ഇത്. അപ്പോൾ ഇതുപോലെ ഫ്രില്ലിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു രീതിക്കാണ് കേട്ടോ നെറിയിട്ടെടുക്കുന്നത്. ഓൾറെഡി ഒരു നെറി പിടിച്ചിട്ടുണ്ട്. ശേഷം അത് ആ ഒരു നെറിയെ തന്നെ ജസ്റ്റ് ഇങ്ങോട്ട് ഒന്ന് മടക്കി കൊടുക്കട്ടെ. ഇങ്ങനെ ചെയ്യാൻ നമുക്ക് അത്യാവശ്യം നല്ല പഫ് തന്നെ കിട്ടും കേട്ടോ നമ്മുടെ ഉടുപ്പിന്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴ്ഭാഗമൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, അടിയിലൊക്കെ എവിടെയും കൂടി നമ്മുടെ ക്ലോത്ത് തമ്മിൽ കൂടി ചേരുന്നുണ്ടോയെന്ന്. അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാകും. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. പിന്നെ ഓരോ ഓരോ സ്റ്റെപ്പ് നമ്മളിങ്ങനെ മുന്നിലേക്ക് നീങ്ങി പോകുന്നതനുസരിച്ച് ഇതാ ഇങ്ങനെയൊക്കെ രണ്ട് ഭാഗമൊക്കെ ഒന്ന് കറക്റ്റാക്കി പിടിക്കണം കേട്ടോ. കാരണം ഇങ്ങനെ അടിയിലൊക്കെ കുത്തിക്കൂടാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല പണി കിട്ടണ ഒരു പിന്നെ പരിപാടിയാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് അത്യാവശ്യം ഇതാ ഈ കൈ കൊണ്ട് തന്നെ നല്ലൊരു ലോങ് ആയിട്ടൊരു നെറി ഞാൻ പിടിച്ചിട്ടുണ്ട്. ആ ഒരു നെറി ജസ്റ്റ് ഒന്ന് കറക്റ്റാക്കിയതിന് ശേഷം ഒന്നിങ്ങോട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് എല്ലായിടത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു വശത്ത് കൂടെ ആയിരുന്നു നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലായിട്ടായിരിക്കും കേട്ടോ നിൽക്കുക. അതായത് ഒരു വശത്ത് നമ്മുടെ നെറ്റും ഒരു വശത്ത് ലൈനിങ് പാർട്ടും. ഇങ്ങനെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തത്. നോർമലി നമ്മൾ എങ്ങനെയാണ് ചെയ്യാതാ, ഈ ഒരു ഇതിൻ്റെ നമ്മൾ നെറ്റ് ചെയ്തല്ലോ, നെറ്റിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ ചെയ്യല്. പക്ഷെ അതിന് പകരമായിട്ട് ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് നമ്മുടെ ബോഡി പാർട്ടിൽ ഡയറക്റ്റ് തന്നെ അങ്ങോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നിവർത്തിയെടുക്കട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് എന്ന് നോക്കാം. ഒന്ന് നിവർത്തിയിട്ട് ഞാൻ ഷിബൊന്നും അറ്റാച്ച് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. ഷിബിൻ്റെ ഭാഗമൊന്നും കറക്റ്റാക്കിയിട്ടില്ല. ഒന്ന് നമുക്കിത് മുകളിലേക്ക് വെച്ച് ഷിബൊന്ന് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു പോർഷൻ എന്താ നമുക്കിതാ ഉൾവശം നോക്കുകയാണെങ്കിൽ ഇതാ കണ്ടോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഡ്രസ്സിൻ്റെ ഉൾവശമാണ്. പക്ഷേ നമ്മൾ സീമൊന്നും പുറത്തേക്ക് കാണുന്നില്ല. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ മെയിൻ ഭാഗവും ഇത് ഡ്രസ്സിൻ്റെ ഉൾവശമാണ്. രണ്ട് വശവും ഇപ്പോൾ ഒരുപോലെ തന്നെ കിട്ടിയല്ലേ. നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ചില മക്കൾക്ക് ഡ്രസ്സ് ഇടുമ്പോൾ ഹിച്ചിങ് അതുപോലെ അലർജിയൊക്കെ വരില്ലേ, ക്ലോത്ത് തട്ടുമ്പോൾ. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. പിന്നെ ഷിബ് നമ്മളിതാ മറിച്ചാണ് അടിച്ചിട്ടുള്ളത്, അത് മേലെ തട്ടില്ല. ഇനി ഒരു സീം ഇവിടെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്താൽ ആ ഒരു പ്രശ്നവും തീർന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ട്രൈ ചെയ്യാനും മറക്കരുത് കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ.